ഇത് Kandlakoya Oxygen park. ഇതിന്റെ ഒപ്പം തന്നെ ഏവിയറിയുമുണ്ട്. കണ്ടലക്കോയ എന്ന് പറയുന്നത് ഒരു വില്ലേജാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഹൈദരാബാദിന്റെ അടുത്ത് വില്ലേജ് ഉണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എല്ലാം സിറ്റിയായിട്ട് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് വീഡിയോ ഇടുന്നതാണ്. ഓക്സിജൻ പാർക്ക് എന്ന പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും, നല്ല ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടി, ഈ നഗരത്തിന്റെ ഈ പൊല്യൂഷനിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടി ആൾക്കാർക്ക് വന്നിരിക്കാനുള്ള ഒരു സ്ഥലമായിട്ട് തന്നെയാണ് ഇതിനെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇത് ഒരു വനപ്രദേശമാണ്. ഏകദേശം രണ്ടര കിലോമീറ്റർ ഇങ്ങനെ നടക്കാനായിട്ട് ഇങ്ങനെ വഴിയൊക്കെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ നടക്കാം. അതിന്റെ രണ്ട് വശത്തും കൂടുതൽ സ്ഥലത്തും ഇങ്ങനെ മുള വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, കണ്ടോ ഇതുപോലെ. യഥാർത്ഥത്തിൽ ഇവിടെ ചെന്നപ്പോൾ നമുക്ക് തേക്കടി ചെന്ന ഒരു അനുഭവമാണ് കിട്ടിയത്. ഇതിന്റെ ഉള്ളിലൊക്കെ വനം അതുപോലെ തന്നെ അങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇതിന്റെ മണ്ടയ്ക്കൂടെ നടക്കത്തക്ക രീതിയിൽ കനോപ്പി എന്ന് പറയുന്നത്, അങ്ങനെ മണ്ടയ്ക്കൂടെ നടന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെ മണ്ടയ്ക്കൂടെ ഇങ്ങനെ കുറേ ദൂരം ഇങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മണ്ടയ്ക്ക് പാലം പോലെ. നല്ലതുപോലെ പണം ചിലവാക്കിയിട്ടാണ് ഇതിൽ ഓരോ നിർമ്മിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കും. ഇതിങ്ങനെ മണ്ടയ്ക്കോട്ട് കയറിയിട്ടുള്ള ഒരു അഡ്വഞ്ചർ ഗെയിം ആയിരുന്നു. പക്ഷേ ആൾക്കാർ കയറിയിട്ട് അതിൽ നിന്ന് വീഴുകയോ എന്തോ ചെയ്തിട്ടായിരിക്കും അതെല്ലാം ഇപ്പോൾ അടച്ചു വെച്ചിരിക്കുകയാണ്. ചെറിയ ചെറിയ വന്യജീവികളും അതായത് പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. അണ്ണാനെയും ചെറു ചില പക്ഷികളെയൊക്കെ കാണാൻ എപ്പോഴും ഒരു പക്ഷികളുടെ ചിലപ്പും നമുക്ക് കേൾക്കാൻ പറ്റും. ഇത് ഇവിടുത്തെ ഏവിയറിയാണ്. അതിനകത്തുള്ള പക്ഷികളുടെ ലിസ്റ്റായിരുന്നു ആ കൊടുത്തിരുന്നത്. മണ്ടയ്ക്ക് ഇങ്ങനെ വലിയൊരു കമാനം പോലെയുണ്ട്. അതൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഇതുങ്ങളിങ്ങനെ സ്വതന്ത്രമായിട്ട് ഇങ്ങനെ പറന്ന് നടക്കുകയാണ് അതിനകത്തെല്ലാം. നല്ല സന്തോഷത്തോടെ ഇരിക്കുന്ന പക്ഷികളെയാണ് നമുക്ക് കാണാൻ കഴിയുക. നല്ല സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. പക്ഷികൾക്കാണെങ്കിൽ എപ്പോഴും ഭക്ഷണം ഇട്ട് കൊടുക്കുകയും എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. നല്ല വൃത്തി, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത്രയും വലിയ പാർക്ക്, എഴുപത്തിയഞ്ച് ഏക്കറുണ്ട്. പിന്നെ രണ്ടര കിലോമീറ്ററോളം വാക്ക് വേ ഉണ്ട്. എന്നാലും ഒരു വൃത്തികേടെന്ന് പറയുന്ന ഒന്നുമില്ല. ഇലകളൊക്കെ ഉണ്ട് എന്നല്ലാതെ. നല്ല വില കൂടിയ പക്ഷികളാണ് ഇവയെല്ലാം. മക്കാവയൊക്കെ നല്ല വിലയല്ലേ അല്ലേ? അതിന് സംസാരിക്കുന്ന മക്കാവയെ കാണാനാണ് പോയത്. അത് സംസാരമൊന്നുമില്ല. നമ്മളോട് ഭയങ്കര ഇണക്കമാണ്. അടുത്ത് വന്നിരുന്ന് കാര്യം പറയുകയൊക്കെ ചെയ്യും. ഒരു പേടിയുമില്ല. പക്ഷെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ മക്കാവയുടെ വീട്ടിന് എപ്പോഴും ആൾക്കാരാണ്. നമുക്ക് ഒത്തിരി നേരമൊന്നും അതിന്റെ അടുത്ത് നിൽക്കാൻ പറ്റത്തില്ല. ഈ ആൾക്കാരോട്ട് അങ്ങോട്ട് മാറത്തുമില്ല. അവരവിടെ തന്നെ നിന്ന് ഇതിനെ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക, അതൊക്കെ ചെയ്ത് ഒരു ഒലുക്കവും ഇല്ല. അതുങ്ങൾക്ക് ഒരു പേടിയുമില്ല. ഹൈദരാബാദിൽ തന്നെ വേറെയും സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഏവിയറി ഉണ്ട് പക്ഷികളെ കാണാനായിട്ട്. പക്ഷെ അതെല്ലാം കൂടിനകത്താണ് ഇട്ടേക്കുന്നത്. ഇത് സ്വതന്ത്രമായിട്ട് ഇവരിങ്ങനെ നടക്കുകയാണ്. വലിയ റൂഫ് എന്ന് പറയുന്നത് അങ്ങ് മണ്ടയ്ക്കും നല്ല പൊക്കത്തിലായതുകൊണ്ട് ഇതിങ്ങ് സ്വതന്ത്രമായിട്ട് അങ്ങനെ പറന്ന് നടക്കാം. ഈ മക്കോൾ ഇങ്ങനെ രണ്ട് കളറിലാണ് നമ്മൾ കണ്ടത്. പിന്നെ വേറെ ഉണ്ടോയെന്ന് അറിയത്തില്ല. നാലെണ്ണം ഉണ്ടായിരുന്നു നമ്മൾ ചെന്നപ്പോൾ. ഇത് കണ്ടോ എന്ത് ഇണക്കമാണെന്ന് നോക്കി. ഇങ്ങനെ തന്നെ നമ്മളെ തന്നെ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ഇങ്ങനെ കറങ്ങുകയൊക്കെ ചെയ്യും. എന്നിട്ട് പിന്നെ ഇങ്ങനെ തന്നെ നോക്കി സൂക്ഷിച്ചിങ്ങനെ നോക്കിയിരിക്കുകയാണേ.
ఏం చేస్తున్నా?
ഡ്യൂട്ടിയിലുള്ള ഒരുപാട് പേരുണ്ട് അവിടെ. അവരൊക്കെ നല്ലതുപോലെ ഇണക്കമായിട്ട് നോക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെ ആൾക്കാരെയൊന്നും പേടിയില്ലാതിരിക്കുന്നത്. പക്ഷെ തുടരുതെന്ന് പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വൃശ്ചിക മാസം പോലെ ഇവിടെ കാർത്തിക മാസമുണ്ട്. ആ കാർത്തിക മാസത്തിലാണെങ്കിൽ ആൾക്കാരിങ്ങനെ വനഭോജനമൊന്നും പറഞ്ഞ് ആ വീട്ടിൽ നിന്നെല്ലാ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒത്തുകൂടിയിട്ട് കഴിക്കാറുണ്ട്. ഇതിൽ ഇവിടെ തന്നെ വെച്ച് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഒരുപാട് പാർട്ടികൾ, നമ്മൾ ചെന്നപ്പോൾ തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു പാർട്ടികളുമൊക്കെ ആയിട്ട്.
ഇവിടെ നിന്നാണോ നമ്മള് വന്നത്?
ഇത് കണ്ടോ, ഇങ്ങനെ ഈ മുള ഇങ്ങനെ നിൽക്കുന്നത് ഒരുപാടിടത്തുണ്ട്.
അയ്യോ, ഇതെന്തോ ട്രീ ആടാ.
പിന്നെ ഇവിടെ എന്തൊക്കെയാണ് കാണേണ്ടതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് വേണം നമ്മൾ പോയി കാണാൻ. ഇങ്ങനെ ടോട്ടോയ്സ് സ്ഥലം തന്നെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് അവിടെ ഓൾഡ് മാൻ സ്കൾപ്ചർ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ ടട്ടിൽ ഗാർഡൻ എന്നാണ് ഇപ്പുറത്ത് ഈ ആമ പോലെ ഇരിക്കുന്ന എഴുതി വെച്ചിരിക്കുന്നത്. അതുപോലെ ട്രീ വാക്ക് എന്നാണ് ഇതിന് എഴുതി വെച്ചിരിക്കുന്നത്. എല്ലാത്തിനും എങ്ങനെയോട്ടൊക്കെയാണ് പോവേണ്ടതെന്നൊക്കെ നല്ലതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞു തരാനും ഒരുപാട് ആൾക്കാരൊക്കെ അവിടെയൊക്കെ ഉണ്ട്. ഇങ്ങനെ കുറേ വാക്ക് വേ ഫോറസ്റ്റ് ഉണ്ട്. ആ പക്ഷെ അവിടെ ചിലപ്പോൾ ആൾക്കാരൊന്നും കാണുകയില്ല. ഇവിടെ എല്ലാവരും ഉണ്ട്. ഒരുപാട് പാർട്ടി ഏരിയയും ഓപ്പൺ ക്ലാസ് റൂമും ഒക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരുപാട് മെഡിസിനൽ പ്ലാന്റും പിന്നെ അല്ലാതെ നല്ല ചെറിയ ചെറിയ ഗാർഡനുകളും എല്ലാം ഉണ്ട്. നല്ല സ്ഥലമാണ് കാണാൻ.